അല്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അജയ്യമായി നിലനിൽക്കാൻ എന്താണ് കാരണം? ആ നേതൃത്വം അതൊരു ബറക്കത്തുള്ള നേതൃത്വമാണ്, ഒരു സംവിധാനമാണ്. ആ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ശംസുലമയുടെ തനിയാവർത്തനമാണ്. അള്ളാഹുവാണ് അവരൊക്കെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. മഹാനവറുകൾ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ ഇതേ പ്രകാരം തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് വർഷത്തിൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് വർഷത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ യുവ പണ്ഡിതന്മാർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, നമ്മുടെ കൂട്ടുകാർ ചെറുപ്പക്കാരായ പണ്ഡിതന്മാർ സിറാജുദ്ദീൻ ദാരിമി കക്കാട് ഉൾപ്പെടെയുള്ള ഒപ്പം ഈ കാലഘട്ടത്തിൽ പഠിച്ച നമ്മുടെ സുഹൃത്തുക്കൾ കൃത്യമായി പറയുന്നു, ഇതേപോലെ സയ്യിദുൽ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഒരു ചെറിയ വിഷയത്തെ തുടർന്ന് ഈ സുലൈമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിളിക്കുന്നു, ഇവിടെ വാ, പെട്ടിയും ബാഗ് എടുത്തോ, കൊണ്ടുവന്നോ, ഇറങ്ങിപ്പോയിക്കോ. ഇതേ പ്രശ്നം, സെയിം പ്രശ്നം. എന്താണ് ഇറങ്ങിപ്പോകേണ്ട വിഷയം? ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പലരും ഇടപെട്ടു, റെക്കമെൻഡ് ചെയ്തു. സത്യത്തിൽ ജിഫ്രി തങ്ങൾ ലോല മനസ്സിന്റെ ഉടമയാണ്. റെക്കമെൻഡ് ചെയ്ത വേഗം സ്വീകരിക്കുന്ന പ്രകൃത. ഈ വിഷയത്തിൽ കോഴിക്കോട് ജില്ലയിലെ ആ കാലഘട്ടത്തിലെ പ്രമുഖനായ ഒരു എം എൽ എ മരിച്ചുപോയ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കോളേജ് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആൾ കൂടിയാണ്. അവരുൾപ്പെടെ റെക്കമെൻഡ് ചെയ്തു, ഈ കുട്ടിയെ തൽക്കാലം തിരിച്ചെടുക്കാം, പിന്നെ പ്രശ്നങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഇല്ല, അവന്റെ കാര്യത്തിൽ എക്സ്ക്യൂസ് ഇല്ല, അവനെ നിങ്ങൾ പറഞ്ഞേക്കൽ, അവനെ വിളിക്ക് പറ്റൂല, ഞാൻ അവനെ ചില ദോഷങ്ങൾ കാണുന്നുണ്ട്. അവനാണ് ഇന്ന് ഫാദർ സുലൈമാൻ എന്ന പേരിലും മറ്റൊരു ക്രൈസ്തവന്റെ പേരിലും ഇറങ്ങിക്കൊണ്ട് ക്രിസ്തുമത പ്രബോധനവുമായി സജീവമായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രധാന പുരോഹിതൻ എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അയാൾ ക്രിസ്തുമതത്തിലേക്ക് പോയി. ഇത് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ് സഹോദരന്മാരെ. ഇത് SAMASTHA യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ആദർശം അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങളായ മഹാത്മാക്കളൊക്കെ പ്രത്യേകതയാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദഹുടെ ദർജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. മഹാനവറുകൾ SAMASTHA യുടെ മുഷാവറയിലൊന്നുമില്ല, പക്ഷേ അദ്ദേഹം SAMASTHA യുടെ എല്ലാം എല്ലാമായിരുന്നു. SAMASTHA യുടെ സമുന്നതരായ പണ്ഡിതന്മാരുമായി ഏത് കാര്യവും മുഷാവറ ചെയ്തായിരുന്നു അദ്ദേഹം തീരുമാനമെടുത്തിരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. SAMASTHA യും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ വന്ദ്യരായ തങ്ങളുമായി കൂടിയാലോചിക്കും. നൂറ് ശതമാനം സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനുസൃതമായി മാത്രം ജീവിച്ച് മുന്നോട്ട് പോയ ആ വലിയ മനുഷ്യൻ. ഞാൻ എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. എൻ്റെ നാട്ടിന്റെ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു സുഹൃത്ത് ഉമർ